താരസംഘടന അമ്മയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചേരിപ്പോരാണ് അരങ്ങേറുന്നത്. നിലവിൽ മത്സരിക്കാൻ നോമിനേഷൻ നൽകിയിരിക്കുന്ന ചിലർക്കെതിരെ സംഘടനയിലെ ഒരു വിഭാഗം വലിയ എതിർപ്പുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരോപണ വിധേയരായ ബാബുരാജ് മത്സരിക്കുന്നതിലാണ് പ്രധാനമായും എതിർപ്പ്. പീഡന ആരോപണം വന്നപ്പോൾ ബാബുരാജ് രാജിവെക്കാത്തത് കാരണമാണ് മോഹൻലാൽ രാജിവെച്ച് ഭരണസമിതി പിരിച്ചുവിട്ടത് എന്നാണ് നടി മാലാ പാർവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ജഗദീഷും എല്ലാവർക്കും പ്രിയങ്കരനല്ലെന്ന് നടി പറഞ്ഞു. അതിനിടെ എന്തുകൊണ്ട് മോഹൻലാൽ മത്സരിക്കാതെ മാറി നിൽക്കുന്നുവെന്ന് പറയുകയാണ് നിർമ്മാതാവ് സജി നന്ദിയാട്ട്. ഇപ്പോൾ സജി നന്ദിയാട്ടിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അമ്മയുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെ വേണമെന്ന് പറയാൻ നമുക്ക് ഒരു അവകാശവുമില്ല. നമുക്ക് ആർക്കും വോട്ടവകാശം ഇല്ല. ആര് മത്സരിക്കണം മത്സരിക്കേണ്ട എന്നുള്ളത് അതിലെ അംഗങ്ങളുടെ തീരുമാനമാണ്. നമ്മൾ അതിലേക്ക് കടന്നു കയറേണ്ടതില്ല. ആരോപണ വിധേയർ മത്സരിച്ചാലും മത്സരിക്കാതിരുന്നാലും വോട്ട് ചെയ്യേണ്ടത് അതിലെ അംഗങ്ങളാണ്. ഇത് രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുന്ന കാര്യമല്ല. ഇതൊരു സ്വകാര്യ സംഘടനയാണ്. അവിടെ എല്ലാവർക്കും മത്സരിക്കാൻ അവകാശമുണ്ട്. അംഗത്വ ഫീസ് കൊടുക്കുന്ന എല്ലാവർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അമ്മ എന്ന സംഘടനയിൽ ആര് അധികാരത്തിൽ വന്നാലും അത് കേരള ജനതയെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ റേഷൻ കാർഡുമായി എന്ത് ബന്ധം? നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ബോധം അമ്മയിലെ അംഗങ്ങൾക്കുണ്ട്. ആരോപണ വിധേയർ എന്ന് പറയുന്നവർ ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ. ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം അയാളെ കോടതി ശിക്ഷിച്ചതല്ലേ, മത്സരിക്കുന്നത് ശരിയല്ല എന്ന്. അമ്മയിൽ ആരും മത്സരിക്കുന്നു ജയിക്കുന്നു എന്നുള്ളത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമല്ല. മോഹൻലാൽ എന്തുകൊണ്ട് മത്സരിക്കാത്തത്? എന്തിനാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലുള്ളവർ പ്രഷർ താങ്ങുന്നത്? മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തെയും രീതികളെയും ജനം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ എന്തിനാണ് ഇതിനകത്തുള്ള വിമർശനങ്ങളെ ഏറ്റെടുക്കുന്നത്? അവർ ചെയ്യാത്ത തെറ്റിന് പത്രക്കാർ ഓരോരോ കാര്യങ്ങളുണ്ടാക്കി അവരെ സമ്മർദ്ദത്തിൽ ആക്കുകയാണ്. അവർ എന്തിനീ സമ്മർദ്ദം താങ്ങണം? അവരുടെ ജോലി അഭിനയിക്കലാണ്. കഥാപാത്രങ്ങളുമായി ഇഴുകിച്ചേർന്ന് നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക എന്നതാണ്. മമ്മൂട്ടിയും മോഹൻലാലും തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് ഒരു നിലപാടുണ്ട്. അവർക്ക് സംഘടനയിൽ ഒരു അപ്രമാദിത്യം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവരെ എല്ലാവരും ബഹുമാനിക്കുന്നു. അവർ മത്സരിക്കാൻ വന്നാൽ ആരും എതിരെ നിൽക്കാറില്ല. ഏകാധിപത്യമാണ് എന്നല്ല അതിന്റെ അർത്ഥം. അവരെ അംഗങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും എത്ര മാന്യമായിട്ടാണ് ഇടപെടുന്നത്. അവർക്ക് എന്താണ് നേട്ടം? അവർ അവരുടെ ഷൂട്ടിംഗ് സമയവും വിലയേറിയ സമയവും നഷ്ടപ്പെടുത്തി ഈ അസോസിയേഷന് വേണ്ടി അവർ മെനക്കെടുമ്പോൾ തിരിച്ചു ലഭിക്കുന്നത് എന്താണ്? കുറച്ച് കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും സമ്മർദ്ദങ്ങളും അല്ലേ അവർക്ക് ലഭിക്കുന്നത്? ഈ സാഹചര്യത്തിൽ അവർ മാറി നിൽക്കുന്നത് സ്വാഭാവികമല്ലേ? എന്തിന് ഞാൻ ഈ കുരിശ് ചുമക്കുന്നു എന്ന ചോദ്യം അവരെ ചിന്തിപ്പിക്കും. മല്ലിക ചേച്ചി പറഞ്ഞത് ശരിയാണ്. മോഹൻലാൽ എന്ന വ്യക്തി മാറി നിന്നത് നല്ല കാര്യമാണ്. എന്തിനാണ് മറ്റുള്ളവരുടെ പഴി കേൾക്കുന്നത്? ആ സംഘടന നല്ല രീതിയിൽ പോകണം എന്ന് കരുതിയാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലുള്ളവർ തലപ്പത്ത് വരാൻ താല്പര്യം കാണിച്ചത്. പക്ഷേ ഓരോ ആൾക്കാരുടെയും കുറ്റപ്പെടുത്തലുകളും മീഡിയ അടക്കമുള്ളവർ നൽകിയ സമ്മർദ്ദവും അവർ എന്തിന് സഹകരിക്കണം? അവർ സ്വതന്ത്രരായിരിക്കട്ടെ. മത്സരിക്കുന്നില്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവർ മാറി നിന്നപ്പോൾ അധികാരത്തിനായി എത്ര പേരാണ് വന്നു നിൽക്കുന്നത്? സജി നന്ദിയാട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. സത്യത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികളും ഒക്കെയായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജഗദീഷ് പോലും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെയും വലിയ ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞല്ലോ. വർഷങ്ങളായി കുറ്റാരോപിതരായ വ്യക്തികളെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ദിലീപിന്റെ കേസ് പുറത്തു വന്നത് മുതൽ അമ്മയിൽ ഇത് പ്രകടമാണ്. ലൈംഗിക പീഡന കേസിൽ കുറ്റാരോപിതനായ വിജയ് ബാബുവിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. ബാബുരാജും അത് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ബാബുരാജ് അതിന് തയ്യാറാകാത്തതിനാൽ മോഹൻലാൽ സ്ഥാനമൊഴിയേണ്ടി വന്നു എന്നാണ് മാലാ പാർവതിയൊക്കെ പറഞ്ഞത്. എന്നിരുന്നാലും ആരോപണ വിധേയരായ രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പുകളിൽ പങ്കെടുക്കുന്നത് പോലെ ആരോപണ വിധേയരായ നടന്മാർക്ക് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്ന് അൻസിബ, സരയു തുടങ്ങിയവർ പറഞ്ഞതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. മലയാള സിനിമാ മേഖലയിൽ കുത്തഴിഞ്ഞു കിടക്കുന്ന സ്ഥിതിയുണ്ടായത് അമ്മ എന്ന സംഘടന കാരണമെന്ന ആരോപണം വന്നു. അപ്പോൾ അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കുന്ന മോഹൻലാലിനെ ആരും പിന്തുണച്ചതായി അദ്ദേഹത്തിന് തോന്നിയില്ല. ലാൽ സാർ ഒറ്റപ്പെട്ടു പോയി, നമ്മളൊക്കെ നേരത്തെ അറിയുന്നവരല്ലേ, ഇത്ര പെട്ടെന്ന് അന്യരായി പോയോ എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിച്ച കാര്യം അദ്ദേഹം കഴിഞ്ഞ ജനറൽ ബോഡിയിൽ എടുത്തു പറഞ്ഞു. അമ്മ എന്ന സംഘടനയെ ന്യായീകരിക്കുന്നത് കൊണ്ടാവാം തനിക്ക് നേരെ ഇത്രയും ആക്രമണം ഉണ്ടായതെന്ന് അദ്ദേഹം കരുതുന്നുണ്ടാവാം. കൈനീട്ടമായും ചികിത്സയ്ക്കുമുള്ള മരുന്നായും ഒരുപാട് അംഗങ്ങൾക്ക് അമ്മ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. മോഹൻലാൽ എന്ന വ്യക്തി സ്റ്റേജ് ഷോയിൽ ഡാൻസും പാട്ടും അവതരിപ്പിച്ച് അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ കൂടി ഉപയോഗിച്ചാണ് ഇതിനെല്ലാം പണം കണ്ടെത്തുന്നത്. ഇതൊന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടത്തിനല്ല. അതിന്റെ വില പലപ്പോഴും അംഗങ്ങൾക്ക് മനസ്സിലായില്ല. യുവാക്കളായ അംഗങ്ങൾ നേതൃസ്ഥാനത്തേക്ക് വന്നില്ല. ഞാൻ മാറിയാൽ ഇതൊന്നും നടക്കില്ലേ, എങ്കിൽ ഞാനില്ല എന്ന ചിന്തയാകാം അദ്ദേഹത്തിനുണ്ടായത്. സിദ്ദിഖിനെതിരെ കേസെടുത്തു, സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം നേടി, അദ്ദേഹം മാറി നിൽക്കുന്നു. ഒരു നടി ആരോപണം ഉന്നയിച്ചപ്പോൾ ഇടവേള ബാബു മാറിയുന്നു. ഇവരെല്ലാം മര്യാദയുടെ പുറത്താണ് മാറി നിൽക്കുന്നത്. ഒരാൾക്ക് മാത്രം ഇളവ് പറ്റില്ല. എനിക്ക് എന്തുമാകാം, ഞാൻ മുൻകൂർ ജാമ്യത്തിലാണ്, എനിക്ക് വിഷയമല്ല, ഞാൻ നയിക്കും എന്ന് പറയുന്നത് അമ്മയിലെ പല അംഗങ്ങൾക്കും സ്വീകാര്യമല്ല എന്ന് ബാബുരാജിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. ജഗദീഷ് ഏട്ടൻ ജയിക്കുമോ എന്നത് കണ്ടു തന്നെ അറിയാൻ പറ്റുകയുള്ളൂ. അമ്മയിലെ അംഗങ്ങൾക്ക് പല അഭിപ്രായമുണ്ട്. പുറത്ത് ജഗദീഷ് ഏട്ടന് ഹീറോ ഇമേജ് ആണ്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അമ്മയുടെയും നിർമ്മാതാക്കളുടെയും സംഘടനയിലെയും ഫെഫ്ക ജനറൽ സെക്രട്ടറിയും ചേർന്ന് മാധ്യമങ്ങളെ കാണാൻ തയ്യാറായപ്പോൾ ജഗദീഷ് ആയിരുന്നത്രേ വളരെ ശക്തമായി അതിനെ എതിർത്തത്. എന്നാൽ സിദ്ദിഖിന്റെ പ്രശ്നം വന്നപ്പോൾ ജഗദീഷ് സ്വന്തമായി മാധ്യമങ്ങളെ കണ്ടു. മോഹൻലാൽ അടക്കമുള്ളവർ അന്ന് മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിരുന്നു. ആ സാധ്യത ജഗദീഷ് തടഞ്ഞു കളഞ്ഞു. ഭാരവാഹികൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് അദ്ദേഹം ചോദിച്ചതോടെ വലിയ പ്രതിസന്ധിയായി. സംഘടനയെ പ്രതിസന്ധിയിലാക്കി അദ്ദേഹം വലിയ കയ്യടി നേടി. ഇക്കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ തുറന്നു പറഞ്ഞപ്പോൾ ജഗദീഷ് എന്നെ വിളിച്ചു. നിങ്ങളത് പറയരുതായിരുന്നു, നിങ്ങളിൽ നിന്നും ഞാനത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങേക്ക് പറയാനുള്ളത് മാധ്യമങ്ങളോട് പറയണം, തെറ്റുണ്ടെങ്കിൽ തിരുത്താമെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാൽ പറഞ്ഞത് മുഴുവൻ വാസ്തവമല്ല എന്ന് ജഗദീഷ് എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ കേട്ടുകേൾവിയിൽ നിന്നും പറഞ്ഞതാണ്. ജഗദീഷിന് പറയാൻ മറ്റൊരു വശമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ദിവസം മാധ്യമങ്ങളെ കാണണം എന്ന് അമ്മ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഫെഫ്ക ഭാരവാഹികൾ പങ്കെടുത്ത യോഗത്തിൽ അഭിപ്രായമുണ്ടായി. അന്ന് ജഗദീഷ് സമ്മതിച്ചില്ല. പിറ്റേന്ന് ചർച്ച നടന്നപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ കാണരുത്, വിഡിത്തം കാണിക്കരുത് എന്ന് പറഞ്ഞ് എല്ലാവരെയും പിന്തിരിപ്പിച്ചു. സിദ്ദിഖിന്റെ കാര്യത്തിൽ ആരോപണം വന്നപ്പോൾ ഒന്നിച്ച് മാധ്യമങ്ങളെ കണ്ടാലോ എന്ന് ആലോചിക്കാതെ അദ്ദേഹം മാത്രം പോയി വാർത്താ സമ്മേളനം നടത്തി. അങ്ങനെ അദ്ദേഹം സംഘടനയെ പ്രതിസന്ധിയിലാക്കി എന്ന് വിശ്വസിക്കുന്ന വലിയ വിഭാഗം അമ്മയിലുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അമ്മയുടെ പുതിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അതിനകത്ത് തന്നെ ചർച്ചകൾ നടക്കുകയാണ്.